ഹൃദയപൂർവം ഭാഗം തൊണ്ണൂറ്റി ഒന്ന്. ഇതിപ്പോ ഇഷാനി എറണാകുളത്തെ ജോലി രാജിവെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. ഗംഗ ഇനി ഇവിടെ അവളുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് അവളും ഉണ്ടാകും. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും. ഞങ്ങൾക്ക് നിങ്ങൾ എല്ലാവരും ഇവിടെയുള്ളത് എന്ത് സന്തോഷാണെന്നറിയോ? അപ്പൊ പിന്നെ മോൾക്ക് ചുറ്റും എന്തോരം ആളുകളാണ് എന്ന് നോക്കിക്കേ. അതുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കേട്ടല്ലോ, ടീച്ചറമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ ഒന്ന് തലോടി. ദേവ് പുഞ്ചിരിയോടെ ടീച്ചറമ്മയെ നോക്കി. അവൾക്ക് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. ഇതുപോലെ അമ്മ ചേർത്ത് നിർത്തിയിട്ടുണ്ടോ എന്ന് പോലും ഓർമ്മയില്ല എന്നാണ് അവൾ ആ സമയം ചിന്തിച്ചത്. അവളുടെ ചിന്ത മനസ്സിലായതുപോലെ ശരത്ത് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. അവന്റെ കണ്ണുകളും ഒന്ന് കലങ്ങി. കണ്ണ് തുടച്ചു നോക്കിയ ദേവു കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്ന ശരത്തിനെയാണ്. എന്തുകൊണ്ടോ ദേവുവിന് ശരത്തിനെ നോക്കാൻ പറ്റാതെ പെട്ടെന്ന് തന്നെ അവൾ നോട്ടം മാറ്റി. അത് കണ്ടതും ശരത്തിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെയും കുറച്ചുനേരം സംസാരിച്ച് എല്ലാവരും ഇരുന്നു. സംസാരിച്ചതിനു ശേഷം കപ്പയും മീൻകറിയും എല്ലാം കഴിച്ച് വിനോദ് വിനോദിന്റെ വീട്ടിലേക്ക് പോയി. അമ്മേ, ഇനി എനിക്ക് രാത്രി ഭക്ഷണം വേണ്ട കേട്ടോ, മാധവ് പറഞ്ഞു. അത് ശരിയാ, എനിക്കും വേണ്ട, ഉദയനും സാന്ദ്രയും എല്ലാം പറഞ്ഞു. ആർക്കും വേണ്ടെങ്കിൽ ഇന്ന് രാത്രി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, സീതാമ്മ ചോദിച്ചു. ഞങ്ങൾക്കൊന്നും വേണ്ട, ഗംഗയും ഇഷാനിയും പറഞ്ഞു. അതെ, നിങ്ങളൊന്നും കഴിക്കണ്ട, പക്ഷെ മോൾ എന്തെങ്കിലും കഴിക്കണോട്ടോ, ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്, ടീച്ചറമ്മ പറഞ്ഞതും അതിന് അമ്മ ഇതിനു മുമ്പ് ദേവുനെ കണ്ടിട്ടുണ്ടോ ക്ഷീണിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ? ഇഷാനി ചോദിച്ചതും അതിന് കാണുകയൊന്നും വേണ്ട, നോക്കിക്കേ, പെൺകുട്ടികളായാൽ അത്യാവശ്യം വണ്ണമൊക്കെ വേണം. ഇപ്പോഴാണ് ലക്ഷ്മി ഒന്ന് മെച്ചപ്പെട്ടത്. അതും മാഷച്ചൻ ചെന്ന് വൈദ്യരോട് ലേഖ്യം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ രാത്രി എന്നും അത് അവൾ അറിയാതെയാണ് ഞാൻ കൊടുത്തത്, ടീച്ചറമ്മ പറഞ്ഞതും ലക്ഷ്മി ടീച്ചറമ്മയെ നോക്കി. എന്നെ നോക്കണ്ട, രാത്രി പാലിൽ ഞാനത് തരുമായിരുന്നു. പറഞ്ഞാ നീ കഴിക്കില്ലെന്നറിയാമായിരുന്നു. നിനക്ക് മാത്രമല്ല സാന്ദ്രമോൾക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞു വന്ന സമയത്ത് ഭക്ഷണം കഴിക്കില്ലായിരുന്നു, വണ്ണം വെക്കുക എന്ന് പറഞ്ഞ്. എത്രയാ ഞാൻ പുറകെ നടന്നത് എന്നറിയോ? ഇപ്പൊ ഈ പ്രായത്തിലല്ലേ ഭക്ഷണമൊക്കെ കഴിക്കേണ്ടത്. ഇവിടെ വരുമ്പോൾ കാണണമായിരുന്നു, ഡയറ്റിംഗ് ആണ് എന്ന് പറയും. അതുപോലെ തന്നെ ഇവൾക്കും കൊടുക്കാറുണ്ട്, ഇഷാനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വെറുതെയല്ല ഞാൻ എവിടെ നിന്ന് പോകുമ്പോ വെയിറ്റ് കൂടിക്കൊണ്ട് പോകുന്നത്. അവിടെ കിടന്ന് പട്ടിണി കിടന്ന് വണ്ണം കുറച്ചിട്ട് ഇങ്ങോട്ട് വരും. അപ്പോ ഇവിടെ വന്ന് ഒരാഴ്ച നിന്നാ മതി. എങ്ങനെയാണ് ഞാൻ വണ്ണം വെക്കുന്നത് എന്ന് എനിക്കറിയില്ല, ഇഷാനി പറഞ്ഞതും ആവശ്യത്തിന് വണ്ണമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൂ. അത് വണ്ണം വെക്കാനുള്ളതല്ല, ആരോഗ്യത്തോടെയും എല്ലിന് ബലവും പിന്നെ മുടിക്കും കണ്ണിനും എല്ലാത്തിനും നല്ലതാണ് ആ ലേഹ്യം. നമ്മുടെ നാടൻ പച്ചമരുന്നുകളെല്ലാം കൂടിച്ചേർത്ത് ഒരു ലേഹ്യം. അതോടൊപ്പം ആവശ്യത്തിന് ഭക്ഷണവും കഴിക്കണം. ഭക്ഷണമൊക്കെ കഴിച്ച് ഈ ക്ഷീണമൊക്കെ മാറിക്കഴിയുമ്പോൾ ലക്ഷ്മി മോളെ പോലെയും ഇവരെ പോലെയും ആകും, ടീച്ചറമ്മ പറഞ്ഞതും മാധവ് പുഞ്ചിരിയോടെ ലക്ഷ്മിയെ നോക്കി.
അവന്റെ മീശ പിരിച്ചു. പിന്നെ സ്ത്രീകളെല്ലാവരും എല്ലാവരും കഴിച്ച പാത്രങ്ങളും എല്ലാമായി കിച്ചണിലേക്ക് പോയി. അമ്മമാരോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ ലക്ഷ്മിയും ദേവുവും സാന്ദ്രയും ഇഷാനിയും എല്ലാം കൂടി കിച്ചണിൽ പാത്രങ്ങളെല്ലാം കഴുകി കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു വെച്ചു. ഇതുവരെ സന്ദീപ് വിളിച്ചില്ലല്ലോ? സാന്ദ്ര ചോദിച്ചു. ഇല്ല, വിളിച്ചിട്ടില്ല. ഞാനും വിളിച്ചില്ല. ഇനി അവിടെ ഏതവസ്ഥയിലാണ് എന്നറിയില്ലല്ലോ. ഞാൻ വിളിക്കുമ്പോ അവരെങ്ങാനും അടുത്തുണ്ടെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ എപ്പോഴും ഫോൺ സന്ദീപിന് വരുന്നത് അവർക്ക് സംശയം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, ഗംഗ പറഞ്ഞു. ദേവു വന്നിട്ട് ഫ്രഷ് ആയില്ലല്ലോ? ദേവുവിനോട് ലക്ഷ്മി ചോദിച്ചു. ഇല്ല, വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു. അത് ടീച്ചറമ്മ ചെയ്യാന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് അവർ ദേവുവിന്റെ റൂമിലേക്ക് നടന്നത്. അപ്പോഴേക്കും ടീച്ചറമ്മ അവളുടെ ഡ്രസ്സ് അവളുടെ പാകത്തിന് ഷേപ്പ് ചെയ്തു കൊണ്ടുവന്ന് കൊടുത്തു. വന്നപ്പോ കിച്ചണിലായതുകൊണ്ടാ അമ്മ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞത്. ഇനി മോള് വേഗം കുളിച്ച് ഡ്രസ്സ് മാറിക്കോ, നല്ല തണുപ്പാണ്. ഒരു കാര്യം ചെയ്യാം, ചൂടുവെള്ളം ഉണ്ടാക്കി കുളിക്ക്, ടീച്ചറമ്മ പറഞ്ഞതും വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം, എനിക്കതാണ് ഇഷ്ടം, ദേവ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ നോക്കി. ഓ, അതങ്ങനെ തന്നെയാണല്ലോ ഇവിടെയും. അത് തന്നെയാണ്, എത്ര തണുപ്പാണെങ്കിലും രാവിലെ തന്നെ കുളിക്കുന്നത് കാണാം, ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് സാന്ദ്രയും പറഞ്ഞു. എന്നാ മോള് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ദേവ് കുളിക്കാനായി റൂമിലേക്ക് കയറിയതും ലക്ഷ്മി ഇന്ന് വാങ്ങിയ ഡ്രസ്സുകളെല്ലാം മടക്കി അലമാരയിലേക്ക് വെച്ചു. അവിടെ സാന്ദ്രയും ഇഷാനിയും ബെഡിൽ കിടന്നുകൊണ്ട് കാര്യമായ സംസാരത്തിലാണ്. ദേവുവിന്റെ വീട്ടിലെ സിറ്റുവേഷൻസ് അവർ തന്നെ മനസ്സിൽ സങ്കല്പിച്ച് പറയുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും സന്ദീപ് അവിടെയുള്ളത് നന്നായി. കാര്യങ്ങൾ അറിയാൻ നമുക്ക് പറ്റുമല്ലോ. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ അല്ലേ? ഇഷാനി ചോദിച്ചു. ലക്ഷ്മി, നിന്റെ ശത്രു അവിടെ എത്തിയിട്ടുണ്ട്, ബെഡിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് ഗംഗ ലക്ഷ്മിയോട് പറഞ്ഞു. സിത്താര അല്ലേ? സാന്ദ്ര ചോദിച്ചു. അതെ, കുറച്ചു മുമ്പ് എനിക്ക് സന്ദീപേട്ടന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോഴാ പറഞ്ഞത് സിത്താര എത്തിയിട്ടുണ്ട് എന്ന്. എന്തോ അന്ന് സന്ദീപ് സംസാരിച്ച് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പെങ്ങൾ ഒരുപാട് സംസാരിക്കുന്നില്ല എന്നാ പറഞ്ഞത്. അയ്യോ, അപ്പോ സന്ദീപേട്ടൻ സങ്കടമായി കാണുമല്ലോ? ലക്ഷ്മി ചോദിച്ചു. അതിന്റെ ഒരു സങ്കടം പുള്ളിക്കുണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ടാകും. പക്ഷേ എന്നോട് ഇല്ല എന്നാ പറഞ്ഞത്. പുള്ളി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റുമുള്ളപ്പോ പുള്ളിക്ക് അവളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാൻ സമയം കിട്ടുന്നില്ല എന്നാണ്. ഇപ്പൊ തന്നെ മാധവേട്ടൻ, ഉദയേട്ടൻ, അതിനിടയ്ക്കിൽ കൂടി വിനോദേട്ടനും അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതിനേക്കാളെല്ലാം അപ്പുറത്താണ് ശരത്തേട്ടൻ. പത്ത് മിനിറ്റ് കൂടുമ്പോ കൂടുമ്പോ സന്ദീപേട്ടന്റെ ഫോണിലേക്ക് മെസ്സേജ് ചെല്ലുന്നുണ്ടെന്നാ പറയുന്നുണ്ട്. അതുകൊണ്ട് മെസ്സേജ് നോട്ടിഫിക്കേഷൻ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ട് അവർക്ക് സംശയം തോന്നാതെ ഇരിക്കാൻ. അതും ശരത്തേട്ടൻ തന്നെ പറഞ്ഞു എന്ന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, അവിടുത്തെ സിറ്റുവേഷൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ റിപ്ലൈ തരണം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അപ്പപ്പോ അറിയിക്കണം, അതിന് രാത്രി എത്ര സമയമായാലും കുഴപ്പമില്ല എന്നെല്ലാമുള്ള മെസ്സേജ് ആയിരുന്നു എന്ന്.
അപ്പോ സന്ദീപിനൊരു സംശയം, ഇന്ന് കേരളത്തിലേക്ക് വന്ന ശരത്തിന് എന്താണ് ദേവുവിന്റെ കാര്യത്തില് ഇത്ര ശുഷ്കാന്തി എന്ന്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാൻ, നമ്മളിവിടെ കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ തന്നെ സന്ദീപ് പറഞ്ഞു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന്. വണ്ടിയിലിരുന്ന് മാധവനും ഉദയനും പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ശരത്തേട്ടന്റെ തുടരെ തുടരെയുള്ള മെസ്സേജ് കണ്ടപ്പോൾ ഉറപ്പിച്ചു എന്ന് പറഞ്ഞു. എന്തായാലും ആള് ഹാപ്പിയാണ്, നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്നാണ് എന്നോട് പറഞ്ഞത്. അതിന് പൂർണ്ണ പിന്തുണയും തന്നിട്ടുണ്ട്, ഗംഗ പറഞ്ഞു. ആ സമയമാണ് ദേവു കുളി കഴിഞ്ഞ് ഇറങ്ങുന്നത്. സാരിയിൽ നിന്നും പെട്ടെന്ന് ഒരു സാധാരണ സിമ്പിൾ കുർത്തയിലേക്ക് മാറിയപ്പോൾ ലക്ഷ്മിയെ പോലെ തന്നെ ചെറിയൊരു പെണ്ണായിട്ടാണ് അവർക്കെല്ലാം തോന്നിയത്. ഇവര് രണ്ടുപേരും നിന്ന ടീച്ചർമാരാണെന്ന് ആരെങ്കിലും പറയോ? കല്യാണം കഴിച്ച് കഴുത്തിൽ താലിയും നെറ്റിയിൽ സിന്ദൂരവും കാരണം കുറച്ച് മെച്യൂരിറ്റിയെങ്കിലും തോന്നിക്കുന്നുണ്ട്. അതും മാധവേട്ടന്റെ സ്പെഷ്യൽ താലി ആയതുകൊണ്ട് എല്ലാവർക്കും എടുത്ത് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരെണ്ണം കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ ഇതിനും മെച്യൂരിറ്റി തോന്നിക്കും, ഇഷാനിയാണ് പറഞ്ഞത്. ലക്ഷ്മി അവളുടെ അടുത്തേക്ക് ചെന്നു. തല നന്നായിട്ട് തുടച്ചു. വെള്ളം മാറി കുളിച്ചത് കാരണം ചിലപ്പോൾ പെട്ടെന്ന് അസുഖം വരും എന്ന് പറഞ്ഞ് ലക്ഷ്മി തോർത്തെടുത്ത് മുടി ഒന്നുകൂടി തുടച്ചു കൊടുത്തു. പിന്നെ അവളെ കൊണ്ടുവന്ന് ബെഡിലിരുത്തി. പിന്നെയും അവർ കുറെ നേരം സംസാരിച്ചു. ദേവുവിനോട് അവളുടെ കാര്യങ്ങൾ ഒന്നും ചോദിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിക്കാനൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ സംസാര വിഷയം ഇഷാനിയുടെയും ഗംഗയുടെയും വിവാഹമായിരുന്നു. എങ്ങനെ ഗംഗയുടെ കാര്യം സന്ദീപ് വീട്ടിൽ അവതരിപ്പിക്കും? അവതരിപ്പിച്ചാൽ തന്നെ അവരുടെ പ്രതികരണം എന്തായിരിക്കും എന്നെല്ലാമായിരുന്നു ചർച്ചകൾ. ഇഷാനിയുടെ കാര്യത്തിൽ പിന്നെ പേടിക്കാനില്ല. നവീൻ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഗംഗ കളിയാക്കാൻ തുടങ്ങി. അതെ, സമയം ഒരുപാടായി, നിങ്ങൾക്കൊന്നും ഉറക്കം വരുന്നില്ലേ? പോയി കിടക്കാൻ നോക്ക് പിള്ളേരെ, ടീച്ചറമ്മയും സീതാമ്മയും വന്നുകൊണ്ട് പറഞ്ഞു. മോളെ ലക്ഷ്മി, മാധവ് അവിടെ നോക്കി നിൽക്കുന്നു, നീ അങ്ങോട്ട് ചെല്ല്, ടീച്ചറമ്മ പറഞ്ഞതും ലക്ഷ്മി ദേവുവിനെ നോക്കി. നീ ചെല്ല് ലക്ഷ്മി, ഞാനിവിടെ ഓക്കെയാണ്, ദേവു പറഞ്ഞു. ലക്ഷ്മി, ഇന്ന് ഞാനും ഇവളും നിന്റെ ദേവുവിന്റെ ഒപ്പമാണ് കിടക്കുന്നത്. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ, ഗംഗ പറഞ്ഞു. ചെല്ല് ലക്ഷ്മി, മാധവേട്ടൻ കാത്തു നിൽക്കുകയല്ലേ, നീ ചെല്ല്, നമുക്ക് രാവിലെ കാണാലോ. ഇനി ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ, ദേവ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ മാധവിന്റെ അടുത്തേക്ക് വിട്ടു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്, രാവിലെ കാണാം എന്ന് പറഞ്ഞ് മാധവും ലക്ഷ്മിയും മിത്രയും മനുവും വീട്ടിലേക്ക് ഇറങ്ങി. അമ്മയും അച്ഛനും അവരുടെ പുറകെ തന്നെ വന്നു. എല്ലാവരും കയറിയതും വാതിൽ എല്ലാം അടച്ച് മാധവ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ലക്ഷ്മി ഡ്രസ്സെല്ലാം മാറി രാത്രി ഇടുന്ന ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ട് ബെഡിൽ വന്നിരുന്നു. മാധവ് മുഖമെല്ലാം കഴുകി ബാത്റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ മാധവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് ലക്ഷ്മി ഫോൺ എടുത്ത് മാധവിന് കൊടുത്തു. സന്ദീപാണല്ലോ എന്ന് പറഞ്ഞ് മാധവ് ഫോൺ എടുത്തു. എന്തായി സന്ദീപ് കാര്യങ്ങൾ? മാധവ് ചോദിച്ചു.
എന്താകാൻ, ഈശ്വറും ഹരിയുമാണ് ഏറ്റവും കൂടുതൽ വാലിൽ തീ പിടിച്ചതുപോലെ നടക്കുന്നത്. എല്ലാവർക്കുമുണ്ട് ടെൻഷൻ. കാരണം കാണാതായിരിക്കുന്നത് ഈ തറവാട്ടിലെ ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞ് നടക്കുന്ന ഈശ്വർ മഹാദേവന്റെ ഭാര്യയാണ്. അതുകൊണ്ട് കൊണ്ടുപിടിച്ച അന്വേഷണത്തിലാണ്. അവന്റെ ഏതൊരു ഫ്രണ്ട് പോലീസിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവനെ വച്ച് അന്വേഷിക്കാനെന്നൊക്കെ പറഞ്ഞു. കേസായിട്ട് കൊടുക്കണ്ട എന്ന് വീട്ടിൽ നിന്നും എല്ലാവരും പറഞ്ഞു. പക്ഷേ എനിക്കൊരു സംശയമുണ്ട്. ഇവിടുത്തെ മുത്തശ്ശിയുടെ മുഖത്ത് ഒരു ടെൻഷനും കാണുന്നില്ല. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, സന്ദീപ് പറഞ്ഞു. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? അല്ല, ഇവിടെ ഈശ്വറിന്റെ അമ്മയെല്ലാം തല തല്ലി കരയുന്നുണ്ട്. അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതായിരിക്കും, അല്ലാതെ ആ പെൺകുട്ടി പോകില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നത്. പിന്നെ എൻ്റെ അമ്മ എല്ലാവരെയും ഇങ്ങനെ നിരീക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. അമ്മ മാത്രമല്ല, അച്ഛനുമുണ്ട്. സന്ദീപ്, അവിടെ സച്ചിദേവിന്റെ പ്രതികരണം എങ്ങനെയാണ്? മാധവ് ചോദിച്ചു. അവനിവിടെ കാണാനില്ല മാധവ്. ഈ സംഭവം അറിഞ്ഞ് അവൻ ഇവിടെ വന്ന് ഈശ്വറിന്റെയും പിന്നെ ഹരിയെയും കൂടെ ചെറിയച്ഛന്മാരുടെ മക്കളുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇവരും പുറത്തു പോയതാണ്. പക്ഷേ എല്ലാവരും തിരിച്ചു വന്നിട്ടും ഇവൻ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും അവൻ വന്നിട്ട് ഞാൻ പറയാം. ഞാനിപ്പോ വിളിച്ചത് മറ്റൊന്നുമല്ല, അവളുടെ വീട്ടിൽ ഇതിനെക്കുറിച്ച് അറിയിക്കേണ്ട തൽക്കാലത്തേക്ക് എന്നാണ് പറയുന്നത്. കുറച്ചു പേര് അറിയിക്കണം, ചിലപ്പോ അവിടെ ഉണ്ടാകും എന്നെല്ലാം പറയുന്നുണ്ട്. അവിടെ ഉണ്ടാകുമോ എന്ന് അറിയാൻ പല വഴിയിൽ ശ്രമിക്കുന്നുണ്ട്. ആരെങ്കിലും വിളിച്ചു ചോദിച്ചാ അപ്പോ അത് അവിടെ വീട്ടിൽ എല്ലാവരും അറിയും. അതുകൊണ്ട് ആ വീട്ടിലുള്ളവരെ ആരെയും വിളിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ജോലിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീ അതിന്റെ വീട്ടിലേക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ചെറിയച്ഛന്മാരുടെ മക്കൾ പോയിട്ടുണ്ട്. അവര് പോയിട്ട് വരുമ്പോ അറിയും. അവിടെ ദേവു എത്തിയിട്ടില്ല എന്ന് അറിയുമ്പോഴേക്കും കുറച്ചുകൂടി അന്വേഷണം ശക്തി പ്രാപിക്കാൻ പോകുന്നത്. എന്തായാലും കേസായിട്ട് കൊടുക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കൊടുത്താൽ ഈശ്വർ, ഹരി ഇവർ കുടുങ്ങുമല്ലോ. അത് അമ്മയാണ് പറഞ്ഞത്, കേസായിട്ട് ഇപ്പൊ തൽക്കാലം കൊടുക്കണ്ട എന്ന്. അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അവളുടെ മൊബൈൽ ടവർ ലൊക്കേഷനൊക്കെ കണ്ടുപിടിക്കാനാണ് ഈശ്വറിന്റെ ഫ്രണ്ടിന്റെ സഹായം സ്വീകരിച്ചിരിക്കുന്നത്. അവൻ വഴി അന്വേഷിച്ച് ടവർ ലൊക്കേഷൻ എവിടെയാണോ അവിടെ പോകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്നാ പിന്നെ കുഴപ്പമില്ല. രണ്ടു ദിവസത്തേക്ക് തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ എവിടെയെങ്കിലും പോയി വരട്ടെ. പിന്നെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുന്ന കാര്യം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ പോയ ട്രാവലർ ഇനി ആർക്കും കാണാൻ പോലും കിട്ടില്ല. അത് അവർ അഴിച്ച് ഒരു മിനി കാരവാൻ ആക്കാനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു. ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നവീനെ കൊണ്ട് അതെടുപ്പിച്ചത്. അതുമാത്രമല്ല, ഇങ്ങോട്ട് വന്നപ്പോ വച്ച നമ്പർ മാറ്റിയിരുന്നു. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട.
എന്നാലും ഒന്നും നിസ്സാരമാക്കി കളയുകയും വേണ്ട. അവിടെ നിന്നും അവരുടെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും നീ അറിയണം. എന്നിട്ട് നീ അത് എന്നെ അറിയിക്കണം, മാധവ് പറഞ്ഞു. നീ എന്തെങ്കിലും കഴിച്ചോ? മാധവ് ചോദിച്ചു. പിന്നെ ഞാൻ കഴിക്കാതിരിക്കുന്നത്? ആ കൊച്ചു സേഫായിട്ട് നമ്മുടെ കൂടെയുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലേ? ഞാൻ പിന്നെ എന്തിനാ പട്ടിണി കിടക്കുന്നത്? അതുകൊണ്ട് ഞാൻ വണ്ടിയെടുത്ത് ഒന്ന് പുറത്തു പോയി. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനെ പോയി കണ്ടിട്ട് വരാം എന്നെല്ലാം പറഞ്ഞ് ഞാനൊന്ന് മുങ്ങി. എന്നിട്ട് പോയി നല്ല പൊറോട്ടയും ബീഫും കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് പട്ടിണി കിടക്കാൻ തലയ്ക്ക് ഓളൊന്നുമില്ലല്ലോ. എന്തായാലും രണ്ട് ദിവസം ഞാനിവിടെ നിൽക്കേണ്ടി വരും എന്ന് തോന്നുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ രണ്ട് ദിവസമൊന്നുമല്ല, അവര് മധ്യപ്രദേശ് തമിഴ്നാടും പോയിട്ട് വരുന്നത് വരെ നീ നിൽക്കേണ്ടി വരും, മാധവ് പറഞ്ഞു. ഞാനും കൂടി പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അതെന്തിനാ? അല്ല, അവിടെ നല്ല വെജിറ്റബിൾസ് കിട്ടുന്ന കർഷകരുടെ അടുത്ത് നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് നേരിട്ട് ഇറക്കി തരുമോ എന്ന് അന്വേഷിക്കാലോ. അവരെന്തായാലും പോകുന്നുണ്ട്, കൂട്ടത്തിൽ പോയാ എൻ്റെ കാര്യം നടക്കും, സന്ദീപ് പറഞ്ഞതും പുര കത്തുമ്പോ തന്നെ മോനെ വാഴ വെട്ടണം കേട്ടോ, മാധവ് പറഞ്ഞതും സന്ദീപ് ചിരിച്ചു. എന്തായാലും എല്ലാം നമ്മൾ നിസ്സാരമായി കാണണ്ട. അവരിൽ നിന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അവിടെ സിത്താരയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? മാധവ് ചോദിച്ചതും അവന്റെ അടുത്തിരുന്ന ലക്ഷ്മി മറുപടി കേൾക്കാൻ ആകാംക്ഷയോടെ മാധവിന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്. പിന്നെ പഴയതുപോലെയല്ല, മുഖത്ത് ഗൗരവമാണ്. ഇപ്പോ ഈ സംഭവം ആയതുകൊണ്ട് ആരും അവളെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ഒതുങ്ങിക്കൂടി ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും ഞാൻ നിന്നെ അറിയിക്കാം, ഫോൺ സൈലന്റ് ആക്കരുത്, സന്ദീപ് പറഞ്ഞു. നീ പറ്റുമെങ്കിൽ മുത്തശ്ശിയൊന്ന് കണ്ടോ, എന്താണ് മുത്തശ്ശിയുടെ മനസ്സിലെന്ന് അറിയാൻ നോക്ക്. അവരുടെ ടെൻഷൻ ഇല്ലാതെയുള്ള ഇരിപ്പ് അതത്ര നല്ലതല്ല, മാധവ് പറഞ്ഞു. എനിക്കും അത് തോന്നി. ഞാൻ എന്തായാലും നോക്കട്ടെ സംസാരിക്കാൻ പറ്റുമെന്ന്, സന്ദീപ് പറഞ്ഞു. നിനക്കിന്ന് ഉറങ്ങാൻ പറ്റുമോ? അത് ശരിയാ, ഇവിടെ എല്ലാവർക്കും ശിവരാത്രിയാ. പക്ഷെ ഞാൻ എന്തിനാ ഉറങ്ങാതിരിക്കുന്നത് എന്നാ ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ വേറെ വഴിയില്ല, രണ്ടു ദിവസം ഇങ്ങനെ പോട്ടെ. എന്തായാലും ഉറങ്ങാതിരിക്കാൻ ഇപ്പോ എനിക്കെന്റെ പെണ്ണുണ്ട്, അവളെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലാതെ വേറെ വഴിയില്ല. എല്ലാവരും ടെൻഷൻ അടിച്ച് ഓടി നടക്കുകയൊക്കെ ചെയ്യുമ്പോ ഞാൻ മാത്രം ഉറങ്ങിയാ അത് സംശയത്തിനിടയാക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചിനെയും വിളിച്ചുകൊണ്ട് ഇവിടെ എങ്ങാനും ഇരിക്കാൻ പോവാ. ഇന്നാണെങ്കിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങേണ്ട ദിവസാ. ആ കൊച്ചിനെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ എന്ന് ഒരു മനസമാധാനം ഇപ്പോ എനിക്കുണ്ട്, സന്ദീപ് പറഞ്ഞു. നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യണം, നിന്നിൽ അവർക്ക് സംശയങ്ങൾ വരരുത് കേട്ടല്ലോ, മാധവ് പറഞ്ഞു. ഉം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിച്ചോളണം, രാത്രിയാണ് എന്നൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞാണ് മാധവ് ഫോൺ കട്ട് ചെയ്തത്. എന്തു പറ്റി മാധവേട്ടാ, പ്രശ്നം വല്ലതുണ്ടോ? സന്ദീപിന് ബുദ്ധിമുട്ടായി അല്ലേ?
അവന് സന്തോഷമേ ഉള്ളൂ. അവൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്ന് ആ പെങ്കൊച്ചിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയ സമാധാനത്തില് അവനിന്ന് ഉറങ്ങുമെന്നാ പറഞ്ഞത്. പക്ഷെ അവിടെ എല്ലാവരും ഉറക്കമില്ലാത്ത രാത്രിയായതുകൊണ്ട് ചെക്കന് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ട്. എന്തായാലും ഇന്നിവിടെ ഒരുത്തിയെ അവൻ മിക്കവാറും ഉറക്കില്ല. അവളെ വിളിച്ച് നേരം വെളുപ്പിക്ക എന്നാ പറയുന്നത്. മാധവ് പറഞ്ഞുകൊണ്ട് ഫോൺ മാറ്റിവെച്ചു. ബെഡിലേക്ക് കിടന്നു. മാധവ് അവന്റെ വലത് കൈ നീട്ടിവെച്ചു. ലക്ഷ്മി അവന്റെ ആ വലത് കൈക്ക് മുകളിലേക്ക് കിടന്നു. അവന്റെ നെഞ്ചിലേക്ക് അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് വലത് കൈകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ലക്ഷ്മി, സന്തോഷായില്ലേ ഇപ്പോ? മാധവ് ചോദിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോ ദേവു എൻ്റെ കൺമുന്നിലുണ്ടല്ലോ. ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് ഇപ്പോ അവൾ നിൽക്കുന്നത്. ഇനി അവളുടെ ജോലിക്കാര്യം കൂടി ശരിയായ അവൾക്ക് ഇവിടെ നിൽക്കാൻ സാധിച്ച ഒത്തിരി സന്തോഷാവും, ലക്ഷ്മി പറഞ്ഞു. അതെന്താ സാധിക്കാത്തത്? ഇനി നിന്റെ ദേവു ഇവിടെ തന്നെ ഉണ്ടാകും. ചിലപ്പോ ജീവിതാവസാനം വരെ. കൂട്ടുകാരിയായിട്ടായിരിക്കില്ല, എൻ്റെ സഹോദരൻ ശരത്തിന്റെ ഭാര്യയായിട്ട്, മാധവ് പറഞ്ഞതും അതൊക്കെ നടക്കുമോ മാധവേട്ടാ? അവൾ ചോദിച്ചു. പിന്നെ നടക്കാതെ? നടക്കും, നമുക്ക് നടത്താനേ. നീ ധൈര്യമായിട്ടിരിക്ക്. ഞങ്ങൾ ഇത്രയും പേര് നിങ്ങൾക്ക് ചുറ്റുമില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒരു ടെൻഷനും വേണ്ട എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഉറക്കം വരുന്നില്ലേ? ഇന്ന് രാവിലെ എഴുന്നേറ്റതല്ലേ? നേരത്തെ ഉറങ്ങിക്കോ. ഇനി നാളെ ശനിയാഴ്ച അല്ലേ? സ്കൂളിൽ പോകണ്ടല്ലോ. ഞാനും പോകുന്നില്ല. എല്ലാവർക്കും കൂടി നമുക്ക് ഇവിടെ കൂടാം, മാധവ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. അവളും തിരിച്ച് അവനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. എന്നാൽ ഗംഗയുടെയും ഇഷാനിയുടെയും നടുക്ക് കിടന്ന ദേവികയ്ക്ക് സന്തോഷമുണ്ടെങ്കിലും എന്തോ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സന്തോഷമുണ്ട്, ഈശ്വരന്റെ വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് ടെൻഷനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറങ്ങാതെ അവൾ കിടന്നു. അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഗംഗയെയും ഇഷാനിയെയും അവൾ നോക്കി. എത്ര പെട്ടെന്നാണ് ഇവർ അവരിൽ ഒരാളായി തന്നെ കൂട്ടിയത് എന്ന് അവൾ ഓർത്തു. ലക്ഷ്മിയുടെ ഭാഗ്യമാണ് ഇപ്പൊ തന്റെയും, അവൾ ഓർത്തു. അതുപോലെ തന്നെ മാധവിന്റെ വീട്ടിൽ ഒരു റൂമിൽ ഉറക്കമില്ലാതിരിക്കുകയായിരുന്നു ശരത്ത്. ബെഡിൽ കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. എഴുന്നേറ്റിരുന്ന് ഇടയ്ക്ക് പുറത്ത് പെയ്യുന്ന മഴയെ നോക്കിക്കൊണ്ട് ജനലോരം വന്ന് നിൽക്കും. മനസ്സ് മുഴുവനും ആ പെണ്ണായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.